കാടുകയറാതെ പടയപ്പ. മൂന്നാർ അരുവിക്കാട്ടിലെത്തി കാട്ടുകൊമ്പൻ തൊഴിലാളി കുടുംബങ്ങളുടെ വാഴക്കൃഷി നശിപ്പിച്ചു. മഴ പെയ്ത് വനത്തിൽ തീറ്റ ലഭ്യമായിട്ടും കാട്ടുകൊമ്പൻ കാടുകയറാത്തതിൽ ആശങ്ക ഉയരുകയാണ്.
കുണ്ടള ചെണ്ടുവരി മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാട്ടുകൊമ്പൻ പടയപ്പ ചുറ്റിത്തിരിയുന്ന സ്ഥിതിയുണ്ട്. ഇതിനുശേഷമാണിപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പടയപ്പ അരുവിക്കാട് മേഖലയിൽ എത്തിയത്. കാട്ടാന തൊഴിലാളി കുടുംബങ്ങളുടെ വാഴക്കൃഷി നശിപ്പിച്ചു. തൊഴിലാളി ലയങ്ങൾക്കരികിൽ നിന്നിരുന്ന വാഴകളാണ് നശിപ്പിച്ചത്. മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാത്തതിൽ ആശങ്ക ഉയരുകയാണ്. മാട്ടുപ്പെട്ടി, കന്നിമല, കല്ലാർ മേഖലകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന പടയപ്പ മെയ് അവസാനത്തോടെ മറയൂർ മേഖലയിലേക്ക് പിൻവാങ്ങിയിരുന്നു. ഇതിനുശേഷം വീണ്ടും കാട്ടാന മൂന്നാറിലേക്ക് തിരികെ എത്തുകയായിരുന്നു. നേരത്തെ പടയപ്പ തീറ്റ തേടി കല്ലാറിലെ പഞ്ചായത്ത് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥിരമായി എത്തിയിരുന്നു. ഇവിടെ നിന്ന് ആന പച്ചക്കറി മാലിന്യത്തോടൊപ്പം പ്ലാസ്റ്റിക് തിന്നുന്നതായും വാർത്തകൾ പ്രചരിച്ചിരുന്നു. News bureau, Adimali.